Hi all, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് ഡേ ഇൻ my life ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ട് മുതൽ ഞാൻ വീണ്ടും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്. വയറ്റ് നന്നായിട്ട് കൂടുന്നുണ്ട് ഗൈസ്. ഇത് എങ്ങനെയും ഒന്ന് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന സ്റ്റേജിൽ എത്തിയിരിക്കുന്നു. അതിനാൽ ഞാൻ വീണ്ടും നമ്മുടെ ഡയറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം കുഞ്ഞു പെണ്ണുങ്ങൾക്ക് ഞാൻ നൂഡിൽസൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രെഡും ജാമും എടുത്ത് രാവിലെ ചായ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, പാല് ഒരു ചെറിയ ഗ്ലാസ്സിലേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. അത് ആ ശീലമായതുകൊണ്ട് അത് പതിയെ പതിയെ കൺട്രോൾ ചെയ്ത് വരാമെന്ന് വെച്ചിട്ട് ചായ ഒരു ശീലമായിരുന്നു അങ്ങനെ. പിന്നെ ജീരകവെള്ളം വെറും വയറ്റിൽ ഫസ്റ്റ് അതാണ് എടുത്തത്. പിന്നെന്താ പറയുക, ബേക്കറി പോയിട്ടുണ്ടായിരുന്നു. അവരെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് പുറത്ത് പോകേണ്ട, ബാങ്കിലൊക്കെ പോകേണ്ട കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് കുറച്ച് സാധനം എടുക്കാം. പക്ഷേ ഞാൻ ഇതെല്ലാം നോക്കി നിന്നിട്ട് ഞാൻ ഇങ്ങനെ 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 വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് ഗായ്സ്, നിങ്ങളെ കാണിച്ചു തരാൻ മാത്രം. എന്ത് ബേക്കറിയിൽ എന്ത് ഇഷ്ടപ്പെട്ട ഇത് കണ്ടാലും ഞാൻ വാങ്ങുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഫുൾ കൺട്രോൾ, അവർക്ക് ഇഷ്ടപ്പെട്ട മാത്രം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, കുറച്ച് നേരം TV കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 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 എന്താ പറയുക, ഡയറ്റ് ഞാൻ എല്ലാ പ്രാവശ്യവും എടുത്ത് സെറ്റാക്കി വരും, പാതി വെച്ച് കട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എത്ര കുറച്ചോ അതിൻ്റെ നേരെ ഡബിൾ എനിക്ക് കയറും. അത് സ്ഥിരം പരിപാടിയാണ്. ഒന്നെങ്കിൽ ഡയറ്റ് എടുക്കാൻ പോവാതിരിക്കുക, അല്ലെങ്കിൽ എടുത്താൽ ഒരു ലെവൽ എത്തുന്നത് വരെയെങ്കിലും അതൊരു ഫിനിഷിങ് വേണം. പിന്നെ വൈകിട്ടൊരു മുസമ്പി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ലാതെ ഞാൻ എനിക്കൊരു ഗ്ലാസ് എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ജ്യൂസായിട്ട് നമ്മൾ ഡയറ്റ് എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ഫ്രൂട്ട് എന്തെങ്കിലും ചെല്ലണ്ടേന്ന് കരുതി ഞാൻ എടുക്കും. പിന്നെന്താ പറയുക, ഞാൻ എടുത്തിട്ട് ഇവർക്ക് മധുരം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബീഫ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡയറ്റിൽ ഞാനിപ്പോൾ എന്തിനാണ് ബീഫ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചാൽ ഇവർക്ക് എടുക്കാം, പിന്നെ ബീഫ് കഴിക്കരുതേ എന്നൊന്നുമില്ല, അളവ് കുറച്ച് കഴിക്കാം. ഡയറ്റിനെതിരാണ് ഈ ബീഫ്. എന്നാലും നമുക്ക് വേണമായിരുന്നു ഇന്ന്, അപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ഞാൻ ഭയങ്കര കാര്യമായിട്ടുള്ള കൺട്രോളിലാണ് രാവിലെ മുതൽ, ഭയങ്കര ഭയങ്കരമായ കൺട്രോളിങ്ങിലാണ്. അതും ഒരു കാര്യം കേൾക്കണേ, രാവിലെ ഈ ഇത്രയും 3 ഗ്ലാസ് പല ടൈപ്പിൽ വെള്ളം തന്നെ ഇങ്ങനെ പല അതെങ്ങില്ലേ, അതൊക്കെ കുടിച്ചപ്പോൾ തന്നെ പിന്നെ വിശക്കുന്നില്ലായിരുന്നു. പിന്നെ 12:30 എന്തോ ആയി ഫുഡ് കഴിച്ചപ്പോൾ, വിശക്കുന്നില്ലായിരുന്നു. അതൊന്നാമത്. പിന്നെന്താ പറയുക, എന്താ ഒരു ഞാൻ ഉദ്ദേശിച്ചൊരു ഗോളിലെത്തിക്കഴിഞ്ഞ് പിന്നെ നോക്കാം എന്ന് കരുതി ഞാൻ ഫുഡ് ഫുള്ള് മാറ്റുന്നൊന്നുമില്ലേ, കൺട്രോൾ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ബീഫ് ഇപ്പോൾ ഞാൻ അടിപൊളിയായിട്ട് വെക്കും. അത് ഏട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടം ഇപ്പം ഞാൻ വെക്കുന്ന ബീഫ് അടിപൊളിയായിട്ട് വെക്കുമെന്ന് ആയപ്പോഴത്തേന്. അങ്ങനെ അത് റെഡിയായിട്ടുണ്ടായിരുന്നു. സവോളയൊക്കെ സെറ്റ് ചെയ്ത് ഞാനൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ പീസ് കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതാട്ടോ. ഏട്ടൻ വന്നപ്പോൾ വൈകിട്ട് ചായ എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതൊരു സ്ഥിരം കലാപരിപാടിയായി കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ പുറത്ത് പോകുന്നത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു 9:30 കഴിഞ്ഞ ഉടനെ പറയും നമുക്കൊന്ന് കാറെടുത്ത് റൗണ്ട് അടിച്ചാലോ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ വന്നിട്ട് ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു സ്പൂൺ ചോറേ എടുത്തുള്ളൂ, ഒരു കുറച്ച്. Okay, bye bye, good night.